മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് ഇനി തന്റെ പാർട്ടിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലേക്ക് NDAയുടെ അവിടുത്തെ സീറ്റ് വിഭജനം പൂർത്തീകരിക്കാൻ BJP തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. LJPക്ക് കൂടുതൽ സീറ്റ് എന്ന നിലയിലേക്ക് വരുമ്പോൾ തീർച്ചയായും JDUവിന് അവിടെ പല സീറ്റുകളും നഷ്ടപ്പെടും, പല സിറ്റിംഗ് MP-മാർക്കും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അതല്ലാതെ വേറൊരു പദ്ധതിയെ നടക്കില്ല. RJDയെ കരിവാരി തേക്കുന്ന രീതിയിലേക്ക് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് വീണ്ടും NDA മുന്നണിയിലേക്ക് നിതീഷ് കുമാർ നടന്നു കയറിയത്. പക്ഷേ അതിങ്ങനെ ഒരു ചതിക്കുഴി ഒരുക്കാനായിരുന്നുവെന്ന് നിതീഷ് കരുതി കാണില്ല. ഇനിയൊരു ഓപ്ഷൻ ഇല്ല തിരിച്ചു പോകാൻ എന്ന രീതിയിലേക്ക് RJDയെ പരമാവധി വെറുപ്പിച്ചാണ് നിതീഷ് കുമാറും സംഘവും NDA മുന്നണിയിലേക്ക് നടന്നു കയറിയത്. ഇപ്പോഴിതാ BJP അവരുടെ തനി കോണം കാണിച്ചിരിക്കുകയാണ്. അതായത് നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് 12-ൽ കൂടുതൽ സീറ്റ് കൊടുക്കുകയേ വേണ്ട എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ. സഖ്യകക്ഷികളായ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റുകൾ കൂടുതൽ കൊടുക്കുന്നതിനെ പറ്റിയും BJP ആലോചിക്കുന്നുണ്ട്. വർഷങ്ങളായി BJPക്കൊപ്പം നിൽക്കുന്ന LJPക്ക് കൂടുതൽ സീറ്റുകൾ കൊടുക്കണം എന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ കൃത്യമായി തന്നെ അവിടെ കമ്മിറ്റിയിൽ പാസ്സാകുമ്പോൾ 6 എന്നുള്ള നിലവിലെ LJPയുടെ സീറ്റുകൾ വർദ്ധിച്ചുകൊണ്ട് 10ലേക്ക് വരികയും അത് പശുപതി പാരസിന്, അതായത് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാംവിലാസ് പാസ്വാന്റെ സഹോദരന് കൂടുതൽ സഹായമാകുകയും ചെയ്യും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ബീഹാർ രാഷ്ട്രീയം. അതായത് BJPയും അതുപോലെ തന്നെ LJPയും കൂടെ ചേർന്നാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഐക്യ ജനതാദളിന് നിശബ്ദരായിരിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഇതാണ് ഇന്നത്തെ രാഷ്ട്രീയം കൃത്യമായി വിളിച്ചോതുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ലഭിക്കാത്ത RJDക്ക് ഇക്കുറി വലിയ പ്രതീക്ഷകളാണ്. അതായത് വാനോളം പ്രതീക്ഷയുമായി RJDയും കോൺഗ്രസും രംഗത്തിറങ്ങുന്നു. RJDയും കോൺഗ്രസും ചേർന്നുള്ള സംയുക്തമായ ഈ മഹാഗഡ്ബന്ധൻ ബഹുഭൂരിപക്ഷം സീറ്റും തൂത്തുവാരും എന്ന സർവേകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് വാസ്തവമാവുകയാണെങ്കിൽ ബീഹാറിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമായിരിക്കും RJDയെ കാത്തിരിക്കുക.